സ്വഹീഹുൽ ബുഖാരീ ദർസ് 75, കിതാബുൽ ഇൽമ്, ദീനി വിജ്ഞാനം സംബന്ധിച്ച കിതാബ്. അടുത്ത അധ്യായം ബാബു മൻ തറക ബഅദൽ ഇഖ്തിയാരി മഖാഫത അൻ യഖ്സുറ ഫഹ്മ ബഅദിൻ നാസി അൻഹു ഫയഖഉ ഫി അശദ്ദി മിൻഹു. ഇതാണ് അധ്യായത്തിന്റെ പേര്. ബാബു അധ്യായം, മൻ തറക ഉപേക്ഷിച്ചവരെ സംബന്ധിച്ച്, ബഅദൽ ഇഖ്തിയാരി ചില ഇഖ്തിയാറായ ചില ശ്രേഷ്ഠകരമായിട്ടുള്ള അതേസമയം ഓപ്ഷണലായിട്ടുള്ള നിർബന്ധമല്ലാത്ത ഉപേക്ഷിച്ച പ്രശ്നമൊന്നുമില്ലാത്ത ചില കാര്യങ്ങൾ ഉപേക്ഷിക്കൽ സംബന്ധിച്ചാണ്, ഉപേക്ഷിക്കുന്നവരെ സംബന്ധിച്ച്. എന്തിനു വേണ്ടി? മഖാഫത്ത ഭയന്നുകൊണ്ട് ആശങ്കിച്ചുകൊണ്ട്, അൻ യഖ്സുറ ഫഹ്മ ബഅദിൻ നാസി അൻഹു അത് സംബന്ധിച്ച് ചില ആളുകളുടെ ഗ്രാഹ്യത കുറവായതിനാൽ, ഫയഖഉ ഫി അശദ്ദി മിൻഹു എന്നിട്ട് അവർ അതിനേക്കാളും ഗൗരവതരമായിട്ടുള്ള തെറ്റിൽ അകപ്പെടുകയും ചെയ്യും. അത് ഭയന്നുകൊണ്ട് ശ്രേഷ്ഠകരമായ ചില കാര്യങ്ങൾ ഉപേക്ഷിക്കാം. എന്നാൽ നിർബന്ധമല്ല, അല്ല, അതായത് ചില കാര്യങ്ങൾ അത് ചെയ്യൽ നിർബന്ധമല്ല, എന്നാൽ ചെയ്താൽ നല്ലതുമാണ്. പക്ഷെ അത് ചെയ്താൽ ജനങ്ങൾ എന്ത് ചെയ്യും? അതിനെ സംബന്ധിച്ച് തെറ്റായി ധരിച്ചുകൊണ്ട് കൂടുതൽ തെറ്റായ ഒരു കാര്യത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ശ്രേഷ്ഠകരമായ കാര്യം ഉപേക്ഷിക്കുക. ഇത് സംബന്ധിച്ച് പറയുന്ന ഒരു അധ്യായമാണ്. ഇതിൻ്റെ ഹദീസ് നമ്പർ 126. ഹദ്ദസന ഉബൈദുല്ലാഹി ബിൻ മൂസ അൻ ഇസ്രായീല അൻ അബി ഇസ്ഹാഖ അനിൽ അസ്വദി ഖാല. അസ്വദ് റഹിമഹുല്ലാ താബി പണ്ഡിതനാണ്. അദ്ദേഹം പറഞ്ഞു, ഖാല ലി ഇബ്നു സുബൈർ, എന്നോട് ഇബ്നു സുബൈർ പറഞ്ഞു. ഇബ്നു സുബൈർ എന്ന് പറഞ്ഞാൽ അബ്ദുല്ലാഹി ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു, സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹുവിന്റെ പുത്രൻ അബ്ദുല്ലാ എന്നിവർ, അബാദലത്തുൽ അർബഅ, നാല് അബ്ദുള്ളമാരിൽപ്പെട്ട പ്രമുഖ സ്വഹാബി. കാനത്ത് ആയിഷത്തു തുസിറു ഇലൈക കസീറ, ആയിഷ റളിയല്ലാഹു അൻഹ താങ്കളോട് ധാരാളം രഹസ്യങ്ങൾ പറയാറുണ്ടായിരുന്നല്ലോ എന്ന് ആര് പറയണേ? അബ്ദുല്ലാഹിബ്നു സുബൈർ അസ്വദ് എന്നിവരോട് പറയണം. ഫമാ ഹദ്ദസത്ക ഫിൽ കഅബ, കഅബയുടെ വിഷയത്തിൽ ആയിഷ റളിയല്ലാഹു അൻഹ താങ്കളോട് എന്താണ് പറഞ്ഞത്? അപ്പോൾ യഥാർത്ഥത്തിൽ ആയിഷ റളിയല്ലാഹു അൻഹ കഅബയുടെ വിഷയത്തിൽ പറഞ്ഞ ആ കാര്യം അത് സുബൈർ റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹു ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് നേരിട്ട് തന്നെ കേട്ടിട്ടുണ്ട് എന്ന് വേറെ ചില റിപ്പോർട്ടുകളുണ്ട്. ഇത് അദ്ദേഹം ആ കേട്ടതിനെ തഹ്ഖീഖ് ചെയ്യാൻ വേണ്ടി, കൺഫേം ചെയ്യാൻ വേണ്ടി ഒരു സപ്പോർട്ടിംഗ് എവിഡൻസ് ആയിട്ട് ചോദിച്ചതാണ്. കുൽത്തു, അപ്പോൾ ഞാൻ പറഞ്ഞു. ആര് പറഞ്ഞു? അസ്വദ് എന്നവർ പറഞ്ഞു. ഖാലത്തിലി ആയിഷ റളിയല്ലാഹു അൻഹ എന്നോട് പറഞ്ഞു, ഖാലൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്ന്. യാ ആയിഷ, ഓ ആയിഷ, ലൗലാ ഖൗമുക്കി ഹദീസു അഹദുഹും, അങ്ങ് നിന്റെ ജനത പുതിയ ആളുകളല്ലെങ്കിൽ, അതായത് ഇസ്ലാമിലേക്ക് പുതുതായിട്ട് വന്ന ആളുകൾ. ഖാല ഇബ്നു സുബൈർ, അബ്ദുല്ലാഹി ഇബ്നു സുബൈർ പറയാണ് ബി കുഫ്രി, അതായത് കുഫറിനോട് അടുത്ത, എന്ന് പറഞ്ഞാൽ കുഫർ വിട്ടിട്ട് ഇപ്പോഴും പോന്നിട്ടുള്ളൂ ഇസ്ലാമിൽ വന്നിട്ട് അധികകാലമായിട്ടില്ല. അങ്ങനത്തെ കുറെ ഖുറൈശികൾ, കുറെ ആളുകളുണ്ട് കൂട്ടത്തിൽ, സഹാബാക്കളുടെ കൂട്ടത്തിൽ. അപ്പൊ അങ്ങനെയുള്ളവർ അല്ലായിരുന്നുവെങ്കിൽ ലനഖ്ലതു അൽ കഅബത, കഅബ ഞാൻ പൊളിക്കുമായിരുന്നു. ഫജഅൽതു ലഹാ ബാബൈനി, എന്നിട്ട് കഅബക്ക് രണ്ട് വാതിൽ ഉണ്ടാക്കുമായിരുന്നു. ബാബുൻ യദ്ഖുലുൻ നാസു വ ബാബുൻ യഖ്റുജൂന, ജനങ്ങളേക്ക് പ്രവേശിക്കാനൊരു വാതിൽ, യദ്ഖുലുൻ നാസു പറഞ്ഞാൽ ജനങ്ങൾ പ്രവേശിക്കുന്ന, അതായത് ഒരു എൻട്രി പോയിന്റ്. വ ബാബുൻ യഖ്റുജൂന, ജനങ്ങൾ പുറപ്പെടുന്ന ഒരു എക്സിറ്റ് ആയിട്ടുള്ളൊരു വാതിലും അങ്ങനെ ഞാൻ ഉണ്ടാക്കുമായിരുന്നു എന്ന്. എന്ന് പറഞ്ഞാൽ കഅബ പൊളിച്ച് മാറ്റിയിട്ട് പുതിയ രൂപത്തിൽ അത് പണിത് ഇങ്ങനെ രണ്ട് വാതിൽ വെക്കുമായിരുന്നു എന്ന്. വ ഫഅലഹു ഇബ്നു സുബൈർ, അപ്പോൾ ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു അപ്രകാരം ചെയ്തു. അതായത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ താല്പര്യം അതായിരുന്നു എന്ന് അബ്ദുല്ലാഹി ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു നേരിട്ട് തന്നെ ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൂടാതെ മറ്റൊരാളിൽ നിന്ന് അത് കൺഫേം ചെയ്യുകയും ചെയ്തു. അപ്പോൾ ആ വിഷയത്തിൽ തഹത്തിക്കായി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗ്രഹം അതായിരുന്നു എന്ന് മനസ്സിലാക്കി. എന്തായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ആഗ്രഹിക്കാൻ കാരണം? ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയുടെ കാലത്ത് കഅബക്ക് രണ്ട് വാതിലുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഖുറൈശികൾ പിൽക്കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനത്തിന് മുമ്പ് കഅബയിൽ പല മാറ്റങ്ങളും വരുത്തി. അപ്പോൾ അത് മാറ്റിയിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാമയുടെ കാലത്തുണ്ടായിരുന്ന ആ അസാസിൽ തന്നെ, ആ ഒരു അടിത്തറയിൽ തന്നെ കഅബ പുനർനിർമ്മിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആഗ്രഹമുണ്ടായിരുന്നു, ഡിസയർ ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ അതുകൊണ്ടാണ് നബി പറഞ്ഞത് ഞാൻ രണ്ട് വാതിൽ വെക്കുന്നത്. ആ പണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ കാലത്ത് രണ്ട് വാതിലുണ്ടായിരുന്നു. അപ്പോൾ ഖുറൈശികൾ അതിലൊക്കെ മാറ്റം വരുത്തി. അതിനെ മാറ്റിയിട്ട് വീണ്ടും പഴയതുപോലെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ കാലത്തുണ്ടായിരുന്നത് പോലെ ആക്കണമെന്നാണ് നബി ഉദ്ദേശിച്ചത് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഈ ഖലീഫ അബ്ദുൽ മലിക് ബിൻ മർവാന്റെ ഭരണകാലത്ത് അദ്ദേഹം ഖലീഫയെ ബൈഅത്ത് ചെയ്യാൻ ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം ഒരു ധിക്കാരിയായ ഭരണാധികാരിയായിരുന്നു എന്ന് പറയാം, ഒരു മാതൃകാ ഭരണാധികാരിയൊന്നും ആയിരുന്നില്ല. അക്കാലത്ത് ഖലീഫ അബ്ദുൽ മലിക് ബിൻ മർവാന്റെ മക്കയിലെ ഗവർണറായിരുന്നു ഹജ്ജാജ് ബിൻ യൂസുഫ്. അദ്ദേഹം സ്വേച്ഛാധിപതിയായ ഏകാധിപതിയായ ഒരു ഭരണാധികാരി ആയിരുന്നു. അങ്ങനെ ആ സമയത്ത് ഇവരെ അംഗീകരിക്കാൻ ആര് തയ്യാറായില്ല? പ്രമുഖ സ്വഹാബിയായ അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹു തയ്യാറായില്ല. അദ്ദേഹം ബൈഅത്ത് ചെയ്തില്ല. അപ്പോ അദ്ദേഹം മക്കയിലെ അമീറായി ഭരണം ഏറ്റെടുക്കുകയും ചെയ്തു. ആര്? അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹു. ആ സമയത്താണ് കഅബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗ്രഹപ്രകാരം ഇതേപോലെ പുനർനിർമ്മിച്ച് രണ്ട് വാതിലുകളും വെച്ചത്.
ഇത് ബൈഅത്ത് ചെയ്യാത്ത കാരണത്താൽ, രാഷ്ട്രീയ കാരണങ്ങളാൽ ഖലീഫ അബ്ദുൽ മലിക് ബിൻ മർവാന്റെ ഉത്തരവ് പ്രകാരം ഹജ്ജാജ് ബിൻ യൂസുഫ് എന്നയാളുടെ നേതൃത്വത്തിൽ അബ്ദുല്ലാഹിബിൻ സുബൈർ റളിയല്ലാഹു അൻഹു എന്ന സഹാബിയെ വധിച്ചു. അങ്ങനെ അബ്ദുല്ലാഹിബിൻ സുബൈർ റളിയല്ലാഹു അൻഹു ഷഹീദായി. അതിനുശേഷം ഖലീഫ Abdul Malik bin Marwan governor Hajjaj bin യൂസുഫിന് നിർദ്ദേശം നൽകി. എന്ത്? അബ്ദുല്ലാഹിബിൻ സുബൈർ മാറ്റിയ രൂപത്തിലുള്ള കാബയുണ്ടല്ലോ, അതിനെ മാറ്റിയിട്ട് പഴയ പണ്ട് ഖുറൈശികളുടെ കാലത്തുള്ളതുപോലെ ആക്കാൻ വേണ്ടിയിട്ട്. യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ താല്പര്യം ഇങ്ങനെയായിരുന്നു എന്ന് ഈ ഖലീഫക്ക് ഒരു ഉറപ്പ് കിട്ടിയിട്ടില്ലായിരുന്നു. അബ്ദുല്ലാഹിബിൻ സുബൈർ പറഞ്ഞതാകട്ടെ അദ്ദേഹം വിശ്വസിച്ചതുമില്ല. അബ്ദുല്ലാഹിബിൻ സുബൈർ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് ഈ ഖലീഫക്കറിയാം, പക്ഷെ അത് അദ്ദേഹം വിശ്വസിക്കാൻ തയ്യാറായില്ല. അങ്ങനെ അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, അബ്ദുല്ലാഹിബിൻ സുബൈറിന് നാശം, ആയിഷ റളിയല്ലാഹു അൻഹയുടെ പേരിൽ കളവ് പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞു എന്ന് ആയിഷ ബി പറഞ്ഞിട്ടില്ല എന്ന നിലക്ക് പറഞ്ഞു. പക്ഷേ അത് ഈ കാബ പൊളിച്ച് മാറ്റിയ ശേഷം, കാബ പൊളിച്ചിട്ട് പിന്നെ പഴയ കോലത്തിലാക്കിയല്ലോ ഖലീഫ, അതിനുശേഷമാണ് അബ്ദുല്ലാഹിബിൻ സുബൈർ ഏത് രൂപത്തിലേക്ക് മാറ്റിയോ, നബി ആഗ്രഹിച്ച ഏത് രൂപത്തിലേക്ക് മാറ്റിയോ അതിൽ നിന്ന് മാറ്റി വീണ്ടും കാബയിൽ മാറ്റം വരുത്തിയ ശേഷമാണ്, പൊളിച്ച ശേഷം ആണ്, പൊളിച്ച് പുനർനിർമ്മിച്ച ശേഷമാണ് ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഹാരിസ് ബിൻ അബ്ദുല്ലാഹിബിൻ റബിയ എന്ന ഒരു പണ്ഡിതൻ അദ്ദേഹം പറഞ്ഞു, അത് അബ്ദുല്ലാഹിബിൻ സുബൈർ റളിയല്ലാഹു അൻഹു പറഞ്ഞ സത്യമാണ്, ആയിഷ റളിയല്ലാഹു അൻഹ അങ്ങനെ പറയുന്നത് ഞാനും കേട്ടിട്ടുണ്ട് എന്ന്. അപ്പൊ അദ്ദേഹത്തിന് ഉറപ്പായി, തഹ്ഖീഖായി ഈ ഖലീഫക്ക്. പക്ഷെ പിന്നെ അദ്ദേഹം എന്ത് ചെയ്തില്ല, വീണ്ടും പഴയ രൂപത്തിലേക്ക് ആക്കിയില്ല. കാരണം വീണ്ടും പഴയ രൂപത്തിലേക്ക് ആക്കുമ്പോൾ ജനങ്ങൾക്ക് ഇതിലൊരു ഇങ്കാറ് തോന്നും, ജനങ്ങൾക്ക് കാബയോടുള്ള ഒരു ആദരവും അതേപോലെ ആ ഒരു പവിത്രത ഉണ്ടല്ലോ, ഇതിങ്ങനെ ഇടയ്ക്കൊക്കെ പൊളിക്കാൻ മാറ്റുക പൊളിക്കാൻ മാറ്റുക, ഈ ഒരു രൂപം സ്വീകരിക്കുന്നത് ശരിയല്ല എന്ന നിലക്ക് പിന്നെ ആ പഴയ രൂപത്തിൽ തന്നെ കണ്ടിന്യൂ ചെയ്തു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ പൊളിക്കുന്നതിന് മുമ്പ് നീ ഈ വിവരം പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ പൊളിക്കുമായിരുന്നില്ല എന്ന് അയാൾ പറഞ്ഞതായിട്ട് സ്വഹിഹായ റിപ്പോർട്ട് ഉണ്ട്. അപ്പോൾ ഈ ഹദീസിൽ നമുക്കുള്ള ഒരു പ്രത്യേക പാഠം എന്നത്, ഒരു വലിയ തിന്മ ഉണ്ടായേക്കുമെന്ന് ഭയന്ന് ശ്രേഷ്ഠകരമായ ഒരു കാര്യം ഉപേക്ഷിക്കാം എന്നതാണ്. ശ്രേഷ്ഠകരമായ കാര്യം പറഞ്ഞാൽ നിർബന്ധമായ കാര്യം ഉപേക്ഷിക്കാം എന്നുള്ളതല്ല, നിർബന്ധമല്ല, പക്ഷെ നല്ലതാണ്. പക്ഷെ അത് ചെയ്താൽ, ആ സാഹചര്യത്തിൽ അത് ചെയ്താൽ വലിയൊരു തിന്മ വരാനുള്ള സാധ്യത ഉണ്ട്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് ഭയപ്പെട്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഇബ്രാഹിം നബി അലൈഹി സ്വലാമയുടെ കാലഘട്ടത്തിൽ ഉള്ളതുപോലെ കഅബയാക്കണമെന്ന് താല്പര്യമുണ്ടായിരുന്നു. അതാ നബി അവർകൾ ആയിഷ റളിയല്ലാഹു അൻഹയുടെ ആ ആഗ്രഹം പങ്കുവെക്കുകയും ചെയ്തു. പിന്നെ എന്താണ് നബി കാരണം പറഞ്ഞ് ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല എന്നുള്ളതിന് കാരണം പറഞ്ഞത്? അദ്ദേഹം നബി അവർകൾ അങ്ങനെ ചെയ്യാത്തതിന് കാരണം പറഞ്ഞത്, പുതിയതായിട്ട് ഇസ്ലാമിലേക്ക് വന്ന കുറേ ആളുകളുണ്ട്. അപ്പൊ അവര് കഅബയിൽ ഇങ്ങനെ ഒരു മാറ്റം വരുത്തുമ്പോൾ അവർക്ക് ചിലപ്പം അവർ ദീനന്നെ വിട്ടു പോകാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ അങ്ങനെ ഒരു ആശങ്ക നബിക്ക് ഉള്ളത് കൊണ്ടാണ് അങ്ങനെ ഒരു ഫിത്ന വേണ്ട, ഒരു പ്രശ്നം വേണ്ട എന്ന നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും പിന്നെ ഖുറൈശികളെ എങ്ങനെ ആക്കിയോ കഅബയെ അതേപോലെ തന്നെ നിലനിർത്തി. നബിയുടെ കാലത്ത് നബി ഒരു മാറ്റം വരുത്തിയില്ല. പക്ഷെ അബ്ദുല്ലാഹി ബിൻ സുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ അദ്ദേഹം അത് നബിയുടെ ആഗ്രഹം സത്യം ഇങ്ങനെയാണെന്ന് മനസ്സിലാക്കിയിട്ട് ഇനിയിപ്പോൾ ആളുകൾ ദീന് വിട്ടു പോകാനുള്ള സാധ്യതയൊന്നുമില്ല, കൺഫേം അതിൽ സ്ഥിരപ്പെട്ടല്ലോ. അതുകൊണ്ട് ആ ഒരു ആശങ്ക ദൂരീകരിക്കപ്പെട്ടത് കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗ്രഹം പോലെ കഅബയെ ആക്കുകയാണ് ഉണ്ടായത്. എന്നാൽ ഇതറിയാതെ ധിക്കാരിയായ ഭരണാധികാരി അബ്ദുൽ മലിക് ബിൻ മർവാൻ അയാൾ വീണ്ടും പഴയ കോലത്തിൽ ആക്കുകയാണ് ഉണ്ടായത്.
എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പുണ്യം നേടുക.